കായംകുളം എം എസ് എം ട്രസ്റ്റിന്റെ രേഖകളുടെ നിയമപരമായ അധികാരിയായ സെക്രട്ടറി അറിയാതെ വ്യാജ സീലും ലെറ്റർ പാഡും ഉണ്ടാക്കിയതിനെതിരെ പോലീസിൽ പരാതി നൽകിയെന്ന് ഔദ്യോഗിക വിഭാഗം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. മുൻ പ്രസിഡന്റ്, ജോയിന്റ് സെക്രട്ടറി, ട്രഷറർ ഉൾപ്പെടെ ഒൻപത് അംഗങ്ങളെ ചുമതലകളിൽ നിന്നും എക്സിക്യൂട്ടീവ് പദവിയിൽ നിന്നും നീക്കം ചെയ്തതായും പുതിയ ഭരണസമിതിക്ക് രൂപം നൽകിയതായും സെക്രട്ടറിയും മാനേജരുമായ ഹിലാൽ ബാബു പറഞ്ഞു.
കായംകുളം എം എസ് എം ട്രസ്റ്റിന്റെ രേഖകളുടെ നിയമപരമായ അധികാരിയായ സെക്രട്ടറി അറിയാതെ വ്യാജ സീലും ലെറ്റർ പാഡും ഉണ്ടാക്കിയതിനെതിരെ പോലീസിൽ പരാതി നൽകിയെന്ന് ഔദ്യോഗിക വിഭാഗം ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ട്രസ്റ്റിന്റെ ആജീവനാന്ത സെക്രട്ടറിയും മാനേജരുമായ ഹിലാൽ ബാബു അറിയാതെ ലെറ്റർ പാഡും സീലും ഉണ്ടാക്കിയെന്ന് ആരോപിച്ചാണ് ഔദ്യോഗിക പക്ഷം പോലീസിന് പരാതി നൽകിയിട്ടുള്ളത്.
പതിനെട്ടാം തീയതി ഞായറാഴ്ച നമ്മുടെ ജനറൽ ബോഡി യോഗം നേരത്തെ നിശ്ചയിച്ചിരുന്നതനുസരിച്ച് തുടങ്ങി. അത് കുറേ നാളുകളായിട്ട് കാത്തിരിപ്പിന് ശേഷമാണ് ഈ യോഗം തുടങ്ങുന്നത്. കാരണം ഇന്ന് കാണുന്നതിനേക്കാൾ കോളേജ് വളർത്തി വളർത്തി കൊണ്ടുവരണം എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യവും എൻ്റെ കൂടെ നിൽക്കുന്നവരുടെ ആഗ്രഹവും. നിങ്ങൾക്കെല്ലാം അറിയാം കോളേജ് ഇന്ന് ഏതെല്ലാം രീതിയിൽ വളർന്നിരിക്കുകയാണെന്ന്. എൻ്റെ ഉസ്താദിന് തന്നെ അറിയാലോ, ഉസ്താദെ, അറബി ബി എയും അറബി എം എയുമുള്ള ഏക കോളേജ് നമ്മൾ മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം ഫറൂഖ് കോളേജിലാണ് പോകുന്നത്. ആ സ്ഥിതിയിൽ നിന്ന് വ്യത്യാസമായി നല്ലൊരു വിദ്യാഭ്യാസ അന്തരീക്ഷം ഉണ്ടാക്കാൻ ഞാൻ ആഹോരാത്രം ശ്രമിക്കുകയാണ്. എൻ്റെ മകൻ നിങ്ങൾക്കറിയാമായിരിക്കും, ലണ്ടനിലാണ്, അവിടെ ഡോക്ടറാണ് ഹാർട്ടിൻ്റെ. അവൻ പോലും ഓടി ഇവിടെ വന്ന് നിന്ന് ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടായപ്പോൾ നമ്മുടെ ഈ കോളേജ് വലുതാക്കി എടുക്കുക എന്നുള്ളത് ഈ കോളേജിലെ കൊണ്ട് സാധാരണക്കാരായ വിദ്യാർത്ഥികൾക്കാണ് പ്രയോജനം. ഫീസ് കൊടുക്കാനോ ബുക്ക് വാങ്ങിക്കാനോ നിവൃത്തിയില്ലാത്ത ആളുകൾക്ക് പഠിക്കാനുള്ള എല്ലാവിധ സൗകര്യവും ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ഇബാദത്തായിട്ട് ഞാൻ കാണുന്നത്. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിൽ അത് വളരെ സക്സസ് ആയിക്കൊണ്ട് മുമ്പോട്ട് പോവുകയാണ്. ഇനി ഈ അടുത്ത സമയത്തായി ഇത്രയുമായ ഏറ്റവും കൂടുതൽ എനിക്ക് വിഷമകരമായ ചില സാഹചര്യങ്ങളുണ്ടായി. നമ്മൾ ഈ പാടുപെട്ടതെല്ലാം തുടങ്ങി കോളേജ് ഈ രീതിയിലെത്തി. എന്തായിരുന്നു മോനെ? ഇല്ലേ, അതല്ലെന്ന് മോനെ, ഇത് സീലില്ല ഏതാ ആ ഒരു പ്രശ്നമുണ്ടായത് കോളേജിൻ്റെ വ്യാജ സീലുണ്ടാക്കി കൃത്രിമമായ റെക്കോർഡ് ഉണ്ടാക്കി വളരെ മോശമായ രീതിയിൽ നമ്മുടെ കോളേജിനെ നശിപ്പിക്കാൻ ശ്രമിച്ചു. അതാരാണെന്ന് ഞാൻ പറയുന്നില്ല. ആരായിരുന്നാൽ തന്നെയും
പരാതി എൻ്റെ പരാതിയാണ്.
മോമായി
ഇതാ.
ഇതാണ് പരാതി ഞാൻ കൊടുത്തിരിക്കുന്നത്. വളരെ വേദനയുണ്ടാകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് കാഴ്ചവെച്ചത്. നിങ്ങൾക്കൊരു പക്ഷേ ഷിജിയെപ്പോലുള്ള ആൾക്കറിയാം എന്തുമാത്രമായിട്ട് നമ്മളിത് ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്.
മുൻ പ്രസിഡന്റ്, ജോയിന്റ് സെക്രട്ടറി, ട്രഷറർ ഉൾപ്പെടെ ഒൻപത് അംഗങ്ങളെ ചുമതലകളിൽ നിന്നും എക്സിക്യൂട്ടീവ് പദവിയിൽ നിന്നും നീക്കം ചെയ്തതായും ഔദ്യോഗിക പക്ഷം ഭാരവാഹികൾ പറഞ്ഞു. ഇക്കഴിഞ്ഞ പതിനെട്ടിന് സെക്രട്ടറിയും മാനേജരുമായ ഹിലാൽ ബാബുവിന്റെ നേതൃത്വത്തിൽ കൂടിയ ജനറൽ ബോഡി യോഗത്തിൽ ട്രസ്റ്റ് പ്രസിഡന്റായി അബീസ് പി സെയ്ഫിനെയും വൈസ് പ്രസിഡന്റുമാരായി ഡോക്ടർ പി എച്ച് മുഹമ്മദ് അലി, ഡോക്ടർ കേശവ് മോഹൻ, ജോയിന്റ് സെക്രട്ടറിയായി അനീസ് പി സെയ്ഫ് എന്നിവരെയും ട്രഷററായി കമറുദ്ദീൻ മുസ്ലിയാരെയും തെരഞ്ഞെടുത്തുവെന്നും കൂടാതെ പതിമൂന്നംഗ എക്സിക്യൂട്ടീവിനെയും തെരഞ്ഞെടുത്തുവെന്നും.
സമാധാനവും ജനാധിപത്യപരമായ നിലയിൽ കഴിഞ്ഞ പതിനെട്ടാം തീയതി ഞായറാഴ്ച പൊതുയോഗം നടക്കുകയുണ്ടായി. ആ പൊതുയോഗത്തിൻ്റെ ആജീവനാംഗങ്ങളിൽ നിന്ന് നിർ- അവരുടെ നിർദ്ദേശാനുസരണം ലഭിച്ച അവിശ്വാസ പ്രമേയങ്ങൾ ചർച്ചയ്ക്ക് വരികയും ആ അവിശ്വാസ പ്രമേയങ്ങളെല്ലാം അതിൽ പങ്കെടുത്ത ആജീവനാന്ത അംഗങ്ങളുടെ ഭൂരിപക്ഷ അംഗങ്ങളുടെയും ഒരാൾ മാത്രമാണ് ആ ജനറൽ ബോഡിയിൽ എതിർപ്പ് പ്രകടിപ്പിച്ചത്. നമ്മൾ ജനറൽ ബോഡിയിൽ നമ്മുടെ ഈ അവിശ്വാസം അവതരിപ്പിക്കുകയും ചർച്ചകൾ ശബ്ദഘോഷം കൊണ്ടും അതുപോലെ തന്നെ കൈപൊക്കിയും കൈപൊക്കിയുള്ള വോട്ടിങ്ങിലൂടെയുമാണ് നമ്മൾ ഈ പ്രമേയം പാസ്സാക്കിയിട്ടുള്ളത്. അങ്ങനെ ഓരോരുത്തരും ഓരോ ഓരോ ഒരുപാട് പ്രമേയങ്ങൾ ഉണ്ടായിരുന്നു, ആജീവനാന്തങ്ങൾ തന്ന പ്രമേയങ്ങൾ. അതെല്ലാം നമ്മൾ ജനറൽ ബോഡിയിൽ വോട്ടിനിട്ട് ആണ് നമ്മളതെല്ലാം പാസ്സാക്കിയിട്ടുള്ളത്. ഇതിനെ സംബന്ധിച്ച് ഈ പ്രധാനമായിട്ടും ഒരു ഭരണസ്തംഭനം ഉണ്ടായിരുന്നു. ആ ഭരണസ്തംഭനം നീക്കുന്നതിന് വേണ്ടി ജനറൽ ബോഡിയിൽ നിന്ന് തന്നെ ഒരു പ്രസിഡന്റിനെയും ട്രഷററെയും സെക്രട്ടറിയെയും എടുക്കുകയുണ്ടായി. അതിനുശേഷം പതിനേഴ് കമ്മിറ്റി അംഗങ്ങളെയും നമ്മൾ ഈ ജനറൽ ബോഡിയിൽ വെച്ച് തിരഞ്ഞെടുക്കുകയുണ്ടായി.
പുതിയ ഭരണസമിതിക്ക് രൂപം നൽകിയതായും ഹിലാൽ ബാബു വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. C D net news, Kayamkulam.